ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി നാലുമണി പലഹാരമായ അരിയുണ്ടയുടെ റെസിപ്പിയാണ്. ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിനായി അഞ്ഞൂറ് ഗ്രാം അരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വെള്ളം ഒന്ന് തോർന്ന് പോകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ചിരകിയെടുക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങ തന്നെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. നനവുള്ള അരി ആയതുകൊണ്ട് കുറച്ചധികം നമുക്കിത് വറുക്കേണ്ടി വരും. എന്നാലും ഒരു പത്ത് മിനിറ്റൊക്കെ ആയാൽ മതി. പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ അരി വറുത്തത് ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ പകുതി അരിയേ ഇടുന്നുള്ളൂ. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ ഇത് മിക്സായി കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇത് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. രണ്ട് ഏലക്ക ഇനി പൊടിക്കാനുള്ളതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം പീനട്ടാണ് എടുത്തിട്ടുള്ളത്. പകുതി പീനട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി ഇനി അടുത്തത് പൊടിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. രണ്ട് പ്രാവശ്യമായി പൊടിച്ചെടുത്തതാണിത്. ഇനി ഇത് നമുക്ക് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇതാ ഇതുപോലെ. അപ്പോൾ ഇതൊന്ന് മുഴുവനായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഓരോ കാഷ്നട്ട് ഞാൻ ഒരു ഡെക്കറേഷന് വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.